ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ബിഗ് ബോസ് സീസൺ സിക്സിലെ ഫൈനലിലെ നിങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്ന കണ്ടസ്റ്റൻ്റ് ആരാണ്? ഫൈനലിൽ കപ്പടിക്കണമെന്ന് ഒരു മത്സരാർത്ഥി നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? അപ്പോൾ ഒന്നും നോക്കണ്ട, പോയി വോട്ട് ചെയ്തോളി. ഞാൻ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത് ഇപ്പോൾ നിലവിൽ ഏതൊക്കെ ലെവലിലാണ് ഓരോരോ മത്സരാർത്ഥികൾ നിൽക്കുന്നതെന്നുള്ളത് നമുക്ക് അൺഒഫീഷ്യൽ വോട്ടിൻ്റെ അടിസ്ഥാനത്തിലും സോഷ്യൽ മീഡിയയിലുള്ള നമുക്കറിയാം പോളിൻ്റെ അടിസ്ഥാനത്തിലും ഏറ്റവും കൂടുതൽ ജനപ്രീതി നെൽ- ഉം, കിട്ടിക്കൊണ്ടിരിക്കുന്നതൊക്കെ നമ്മൾ എൻ്റെ ഒരു ഊഹം വെച്ചിട്ട് അതോടൊപ്പം തന്നെ നമുക്ക് കിട്ടിയിട്ടുള്ള അറിവ് വെച്ചിട്ടും ഞാൻ പറയുകയാണ്. അപ്പോൾ അഞ്ചാം സ്ഥാനത്ത് നിന്നിട്ട് നിന്നിട്ടുണ്ടായിരുന്നത് ആ, അഭിഷേക് ആയിരുന്നു. അഭിഷേകിൻ്റെ തൊട്ട് മേലെയായിരുന്നു ഋഷി, ഋഷിക്ക് തൊട്ട് മേലെയായിരുന്നു ജാസ്മിന്. അങ്ങനെയായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അതിനെ കവർ ചെയ്തുകൊണ്ട് അഭിഷേക് കയറി വരുന്നുണ്ടെന്നുള്ള റിസൾട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ആ, ഋഷിയുടെ ഫാൻസ് ഉണ്ട്. ഋഷിക്ക് അത്യാവശ്യം ഫാൻ ബേസും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ ഈ അഞ്ച് പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അട്ടിമറികൾ നടക്കാന്നുള്ളതാണ് നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ജിൻഡപ്പൻ തന്നെ ഒരു മുപ്പത്താറ് ആറായിരത്തോളം വോട്ടുകൾക്ക് പുറകിലായിട്ടുള്ള ഒരു സമയമുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെപ്പോഴും ഫൈനലായിട്ട് വിധി എഴുതുമ്പോൾ ആ മത്സരാർത്ഥി വിജയിക്കുമോ എന്നുള്ളത് നമുക്ക് ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, വോട്ട് ചെയ്യാത്തവർ തീർച്ചയായിട്ടും വോട്ട് സ്റ്റാറിലൊക്കെ പോയിട്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുള്ള മത്സരാർത്ഥികൾക്ക് വോട്ട് ചെയ്യുക. ഇവിടെ ഞാൻ അറിഞ്ഞത് വെച്ചിട്ട് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്ന, എൻ്റെ അറിവിൽ എനിക്ക് അറി- അറിവ് കിട്ടിയിട്ടുള്ള അടിസ്ഥാനത്തിൽ ഞാൻ പറയുകയാണ് കേട്ടോ. അതായത് ഇപ്പോൾ അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത് അഭിഷേക്, പിന്നെ തൊട്ട് മേലെ നിൽക്കുന്നത് ഋഷി, അതുക്ക് മേലെ നിൽക്കുന്നത് ജാസ്മിൻ, അതുക്ക് മേലെ നിൽക്കുന്നത് അർജുൻ. അർജുൻ ഇപ്പോൾ അത്യാവശ്യം നല്ല കയറ്റം കയറുന്നുണ്ട്. അതായത് ശ്രീതു പോയതോടുകൂടി അത്യാവശ്യം നല്ല രീതിയിൽ വോട്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ അതുക്ക് മേലെ തന്നെയാണ് ജിൻഡപ്പൻ യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നത്, ഒറ്റയാൾ പോരാട്ടം നടത്തിക്കൊണ്ട്. അങ്ങനെയൊക്കെയാണ് സ്കോറ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇതിൽ എന്തെങ്കിലും വലിയ മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വരുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അട്ടിമറികൾ നൂറ് ശതമാനം സംഭവിക്കാൻ സാധ്യതയുണ്ട്. നമ്മളൊക്കെ ഞെട്ടിച്ചുകൊണ്ട് മത്സരാർത്ഥികളെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറോ വിന്നറാവോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. പ്രാർത്ഥിക്കുക, നിങ്ങൾ ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻറ്റിന് ആത്മാർത്ഥമായിട്ട്. നിങ്ങൾ ഈ പോളിന് പോയിട്ട് പോൾ പോളോ അല്ലെങ്കിൽ ഉം, അവിടെയും ഇവിടെ ഒന്നും പോയി കുത്തിയിട്ട് മാത്രം വോട്ടാകൂല. ഞാൻ ഇത് പല പ്രാവശ്യം പറയുന്നതാണ്. പലരും എന്നോട് കമൻറ്റ് ബോക്സിൽ വരാമെന്ന് ചോദിക്കലുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ പലരും ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു ജാസ്മിനെ ഫസ്റ്റ് അടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ യാത്ര എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം. ഒരു ജാസ്മിനെയും ബിഗ് ബോസ് വിചാരിച്ച് കഴിഞ്ഞാൽ അങ്ങനെ പിടിച്ചു നിർത്താൻ പറ്റുന്ന ഒരു കേസല്ല എന്നുള്ളതാണ് കഴിഞ്ഞ വ- മുൻകാല വർഷങ്ങളിലൊക്കെ നമ്മൾ ബിഗ് ബോസിൻ്റെ ഓരോരോ ഫിനാലയിലും നമ്മൾ കണ്ടത്. വോട്ടടിസ്ഥാനം തന്നെയാണ്. അല്ലെങ്കിൽ അഖിൽമാരാറൊന്നും കഴിഞ്ഞ പ്രാവശ്യം വിന്നറാവില്ലായിരുന്നു. ജനങ്ങൾ കൊടുത്ത ആത്മാർത്ഥമായ വോട്ട് തന്നെയാണ് ഇവിടെയും സംഭവിക്കാൻ പോകുന്നത്, അത് തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥികൾ തോൽക്കുമെന്നുള്ളൊരു ഭയം നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് വോട്ട് ചെയ്ത് മുന്നോട്ട് പോവുക. പിന്നെ ദൈവത്തിൻ്റെ പ്രാർത്ഥനയുണ്ടെങ്കിൽ എല്ലാം അടിപൊളിയാകും. അപ്പോൾ ഫസ്റ്റ് ജിന്റപ്പൻ, അർജുൻ, ജാസ്മിൻ, മൂന്നാം സ്ഥാനം ജാസ്മിൻ, രണ്ടാം സ്ഥാനം അർജുൻ, നാലാം സ്ഥാനം നമ്മുടെ ഋഷി, അഞ്ചാം സ്ഥാനം അഭിഷേക്. ഈ ഒരു രീതിയിലേക്കാണ് പോകുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുന്നുണ്ടാകും കേട്ടോ. നമുക്കിപ്പോൾ കേട്ടറിവും കണ്ടറിവും നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ള അറിവുകളൊക്കെ വെച്ചിട്ട് ഞാൻ പറയുകയാണ്. അങ്ങനെയൊക്കെയാണ് മൂവ്മെൻറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ബിഗ് ബോസിലെ ഫൈനലിൽ നമ്മൾ മമ്മൂക്ക എത്തുന്നുണ്ടെന്ന് പറഞ്ഞിട്ടൊരു വാർത്തയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അത് എത്രത്തോളം സത്യമാണെന്ന് എനിക്കറിയില്ല. ഏതായാലും വലിയൊരു ഇവൻ്റ് തന്നെ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നുണ്ട്. ആ കപ്പൊക്കെ ഇങ്ങനെ പിടിച്ച ആ മത്സരാർത്ഥി നിൽക്കുന്ന ആ ഒരു കാഴ്ച, വിന്നറാവുന്ന ആൾ പിടിക്കുന്ന ആ ഒരു കാഴ്ച, ലാലേട്ടന് മുന്നിൽ പോയി നിൽക്കുന്ന കാഴ്ച കാണാൻ ആഗ്രഹിക്കുകയാണ് നമ്മളല്ലേ. അത് അതിൻ്റെയൊക്കെ ഒരു ഭാഗ്യം തന്നെയാണ് അതൊക്കെ. ബിഗ് ബോസിൽ ഇത്രയും നൂറ് ദിവസമൊക്കെ പിടിച്ച് നിന്നിട്ട് ഒരു കപ്പടിക്കുക, ആ അൻപത് ലക്ഷം വാങ്ങി പോവുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു മരണമാസില്ല. കാരണം പ്രേക്ഷകരെ ഇഷ്ടമാണ്, ജനങ്ങളെ ഇഷ്ടം ഏറ്റുവാങ്ങിക്കൊണ്ട് ജനപ്രിയനായിട്ടാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്നും ആര് വടിയിറങ്ങുന്നത്, ഈ വിന്നറാകുന്ന മത്സരാർത്ഥി. തീർച്ചയായിട്ടും ആ ഒരു സുദിനത്തിന് വേണ്ടി കാത്തിരിക്കുക. എന്നത് ഷൂട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നിർണായകമാണ് വോട്ട് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കണ്ടസ്റ്റന്റിന് പോയിട്ട് കുത്തിക്കോളി മക്കളെ എന്നുള്ളത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ആരും, ഞാൻ പറഞ്ഞില്ലേ, ചില ആളുകൾക്കൊക്കെ ബിഗ് ബോസ് വീട്ടിൽ ഈ ടോപ്പ് ഫൈവിലേക്ക് എത്തിയ ആളുകൾക്കൊക്കെ പലർക്കും പിന്നിൽ നിന്നും നല്ല പണിയെടുക്കുന്നുണ്ട് അവരുടെ പി ആർ ടീംസൊക്കെ. അതിൽ പി ആർ ടീംസ് കുറവുള്ള ഒരാൾ എനിക്ക് തോന്നിയിട്ടുള്ളത് ജിന്റപ്പൻ തന്നെയാണ്. ബാക്കിയുള്ളവർക്കൊക്കെ നല്ല രീതിയിൽ ഇവിടുന്ന് മത്സരാർത്ഥികളാണെങ്കിൽ പോലും പുറത്തേക്ക് ഇറങ്ങിയ സമയത്തൊക്കെ മാക്സിമം അവരാൽ കഴിയും പോലെയൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് വോട്ട് ചെയ്യണമെന്ന് പറയുന്നവരുണ്ട്. ഇവിടെ ഞാൻ കണ്ടിട്ടുള്ളത് ജിൻഡപ്പനൊന്നും അങ്ങനെ മുന്നിട്ട് വന്നിട്ടൊരു ഒരു കണ്ടസ്റ്റൻറ്റ് പറയുന്നത് പറഞ്ഞാൽ സിബിൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി നമ്മുടെ ശരണ്യ പറഞ്ഞിട്ടുണ്ടോയെന്ന് സംശയമുണ്ട്. അതുപോലെ ജാൻമണി, അങ്ങനെയൊക്കെ ഉള്ളൂ. ബാക്കിയുള്ളവരൊന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല. പിന്നെ ബിഗ് ബോസ് വീട്ടിനുള്ളിൽ വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാലോ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ അവർക്ക് പലർക്കും പുറത്തെ കാര്യങ്ങളൊന്നും അറിയില്ല. ഇപ്പം എല്ലാവരും ടോപ്പ് ഫൈവിലുണ്ട്. ആര് വിന്നറാകുന്നുള്ളതാണ് എല്ലാവരും ഇങ്ങനെ അഞ്ച് പേരും ആഗ്രഹിക്കുന്നുണ്ടാവും, ഭഗവാനെ ഞാൻ വിന്നറായാലോ, ഒരു മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ടാവും അല്ലേ. പക്ഷെ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതല്ലേ. ഇപ്പം ഇപ്പം ശ്രീതു ആണെങ്കിലും ടോപ്പ് ഫൈവിൽ നിൽക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് നിൽക്കുകയായിരിക്കും. അവരൊരിക്കലും ചിന്തിക്കുന്നുണ്ടാവില്ല ഞാൻ ഔട്ടാകും എന്നുള്ളത്. അപ്പോൾ ഔട്ടാകുമ്പോൾ ഒരു ഷോക്ക് തന്നെ ആയിരിക്കും അത്. ഏഹ് അപ്പോൾ അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഒട്ടും നമുക്ക് പ്രവചിക്കാൻ പറ്റാത്ത ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഏതായാലും നമുക്ക് എന്ത് ചെയ്യാം, ആഞ്ഞു പിടിച്ച് നോക്കാം. ടോപ്പ് ഫൈവിലേക്ക് എത്തിയ ഈ കണ്ടസ്റ്റൻറ്റുകളിൽ നിന്നും നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഏത് മത്സരാർത്ഥിയാണ് കപ്പടിക്കേണ്ടതെന്നും കൂടി ഒന്ന് ഇതിൻ്റെ കമൻറ്റ് ബോക്സിൻ്റെ അടിയിലിട്ട് കഴിഞ്ഞാൽ സന്തോഷമാകും. നമുക്കത് കാത്തിരുന്ന് കാണാം. ഷൂട്ട് തുടങ്ങിയിട്ടുണ്ട് ചങ്കളെ. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻറ്റ് വിജയിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് വേറെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വരാം. ഓക്കെ.